Ranji ചരിത്രത്തിൽ തങ്ങളുടെ രണ്ടാമത്തെ മാത്രം സെമി ഫൈനലാണ് കേരളം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഗുജറാത്തിനെതിരെ ബാറ്റർമാർ പക്വതയോടെ ബാറ്റ് വീശിയപ്പോൾ കേരളം മികച്ച സ്കോറിലേക്ക് കുതിക്കുകയാണ്. ഒരു ചരിത്ര നേട്ടവും മത്സരത്തിൽ പിറന്നിട്ടുണ്ട്. തകർപ്പൻ സെഞ്ചുറി നേടിയ Muhammed Azharuddeen Ranji Trophy Semi ഫൈനലിൽ സെഞ്ചുറി നേടുന്ന ആദ്യ കേരള താരമായി മാറി. നൂറ്റി എഴുപത്തഞ്ച് പന്തുകളിൽ നിന്ന് പതിമൂന്ന് ബൗണ്ടറികളുടെ അകമ്പടിയോടെയാണ് അസ്ഹറുദ്ദീൻ സെഞ്ചുറി നേട്ടം പൂർത്തിയാക്കിയത്. അർദ്ധ സെഞ്ചുറി സ്വന്തമാക്കിയ Salman Nizar കൂടി ഒത്തുചേർന്നതോടെ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ കേരളത്തിന്റെ സ്കോറ് മുന്നൂറ്റി അൻപത് കടന്നിരിക്കുകയാണ്. ആദ്യ ദിനം മത്സരം അവസാനിക്കുമ്പോൾ ഇരുന്നൂറ്റി ആറിന് നാല് എന്ന നിലയിലായിരുന്നു കേരളം. രണ്ടാം ദിവസത്തെ കളിയുടെ തുടക്കത്തിൽ തന്നെ ക്യാപ്റ്റൻ സച്ചിൻ ബേബിയെ കേരളത്തിന് നഷ്ടമായി. തലേന്നെടുത്ത അറുപത്തൊമ്പത് റൺസിനൊപ്പം ഒരു റൺസ് പോലും കൂട്ടിച്ചേർക്കാൻ കേരള ക്യാപ്റ്റന് കഴിഞ്ഞില്ല. ഇരുന്നൂറ്റി ആറിന് അഞ്ച് എന്ന നിലയിലായ കേരളം കൂടുതൽ തിരിച്ചടി നേരിടേണ്ടി വരുമോ എന്നതായിരുന്നു ആരാധകരുടെ ആശങ്ക. എന്നാൽ ക്രീസിൽ ഒത്തുചേർന്ന മുഹമ്മദ് അസ്ഹറുദ്ദീനും സൽമാൻ നിസാറും ചേർന്ന് ഗുജറാത്ത് ബൗളർമാരെ വട്ടം കറക്കി. ഇതിനിടയിൽ നാൽപ്പത്തിയേഴ് റൺസ് എടുത്ത് നിൽക്കുകയായിരുന്ന അസ്ഹറുദ്ദീന്റെ ഈസി ക്യാച്ച് കൈവിട്ടത് ഗുജറാത്തിന് തിരിച്ചടിയായി മാറി. ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ കേരളത്തിന്റെ ഹീറോ ആയി മാറിയ സൽമാൻ നിസാറും വൻമതിലായി പൊരുതി നിന്നതോടെ ഗുജറാത്ത് ബൗളർമാരുടെ സമനില നഷ്ടപ്പെട്ടു. ഒടുവിൽ ഇന്നിംഗ്സിലെ ആദ്യ സിക്സർ നേടിയാണ് സൽമാൻ നിസാർ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയത്. മൂന്നാം ദിനം മത്സരം പുരോഗമിക്കും തോറും പിച്ച് ബോളിങ്ങിന് അനുകൂലമാകും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. റൺസ് കൂടുതൽ നേടാനായില്ലെങ്കിലും പിടിച്ചു നിൽക്കുക എന്ന കേരളത്തിന്റെ തന്ത്രം ഒരു പരിധിവരെ വിജയം കണ്ടിരിക്കുകയാണ്. പരമാവധി മികച്ച സ്കോറിലെത്തി പിന്നീട് ബോളിങ്ങിലൂടെ ഗുജറാത്തിനെ വരുതിയിലാക്കുക എന്നതായിരിക്കും കേരളത്തിന്റെ തന്ത്രം. കേരള ക്രിക്കറ്റിലെ സൂപ്പർ താരങ്ങളിൽ ഒരാളായ മുഹമ്മദ് അസ്ഹറുദ്ദീന്റെ നേട്ടം കേരള ക്രിക്കറ്റ് ആരാധകരെ വലിയ ആവേശത്തിൽ എത്തിച്ചിരിക്കുകയാണ്. ആഭ്യന്തര ടി ട്വന്റി ടൂർണമെന്റിലെ ഏറ്റവും വേഗതയേറിയ രണ്ടാമത്തെ സെഞ്ചുറി എന്ന റെക്കോർഡിന് ഉടമ കൂടിയാണ് മുപ്പതുകാരനായ അസ്ഹറുദ്ദീൻ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മുംബൈക്കെതിരായ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി മത്സരത്തിൽ മുപ്പത്തിയേഴ് പന്തിൽ സെഞ്ചുറി നേടിയാണ് താരം ഈ നേട്ടം കൈവരിച്ചത്. അൻപത്തിനാല് പന്തിൽ നിന്ന് നൂറ്റി മുപ്പത്തിയേഴ് റൺസ് നേടിയ ഈ ഇന്നിങ്സ് അസ്ഹറുദ്ദീന്റെ ബാറ്റിംഗ് പ്രതിഭയുടെ അടയാള അടയാളപ്പെടുത്തലായി മാറിയിരുന്നു. മുഷ്താഖ് അലി ട്രോഫിയിൽ സെഞ്ചുറി നേടുന്ന ആദ്യ കേരള താരമെന്ന റെക്കോർഡിനും അദ്ദേഹം അർഹനായി. ദേശീയ ക്രിക്കറ്റിലും ഇതോടെ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു. പതിനൊന്ന് സിക്സറുകളും ഒമ്പത് ഫോറുകളും ഉൾപ്പെടെ വെടിക്കെട്ട് ഇന്നിങ്സ് ആയിരുന്നു അത്. ഇന്നത്തെ സെഞ്ചുറിയോടെ അസ്ഹറുദ്ദീൻ കേരളത്തിന്റെ വിക്കറ്റ് കീപ്പർ സ്ഥാനം അരക്കിട്ടുറപ്പിച്ചു. I P എല്ലിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്റെ താരമാണ് അസ്ഹറുദ്ദീൻ. ലിസ്റ്റ് എ ക്രിക്കറ്റിൽ നാൽപ്പത്തി ആറ് ഇന്നിങ്സുകളിൽ നിന്ന് ആയിരത്തി മുപ്പത്തിനാല് റൺസ് താരം നേടിയിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലെ തളങ്കര സ്വദേശിയാണ് അസ്ഹറുദ്ദീൻ. പത്താമത്തെ വയസ്സിൽ തളങ്കര ടാസ്ക് ക്ലബിൽ ക്രിക്കറ്റ് കളിക്കാൻ തുടങ്ങിയ താരം പതിനൊന്നാം വയസ്സിൽ അണ്ടർ തേർട്ടീൻ ജില്ലാ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് ജില്ലാ ടീം ക്യാപ്റ്റനായി, അണ്ടർ ഫിഫ്റ്റീൻ ടീമിലും ക്യാപ്റ്റനായി. തുടർന്ന് കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ അക്കാദമിയിൽ ചേർന്നു. അണ്ടർ നയൻറ്റീൻ കേരള ടീമിൽ ചേർന്ന അദ്ദേഹം തമിഴ്നാടിനെതിരെ ആദ്യ പന്തിൽ തന്നെ സിക്സർ നേടി അരങ്ങേറ്റം കുറിച്ചു. രണ്ട് വർഷത്തിന് ശേഷം അണ്ടർ ട്വന്റി ത്രീ ടീമിലേക്കും തുടർന്ന് സീനിയർ ടീമിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് സീസണിലാണ് ആദ്യമായി രഞ്ജി ട്രോഫി കളിക്കുന്നത്. തുടർന്ന് ടീമിലെ സ്ഥിര സാന്നിധ്യമായി മാറി.